കണ്ണും മനസ്സും നിറച്ച ഒരു വീഡിയോ കേട്ടോ. ഇന്ന് കണ്ട ഒരു അതിമനോഹരമായ ഒരു ഹൃദയസ്പർശിയായ വീഡിയോ ആണ് കേട്ടോ. ഇതിന്റെ ക്യാപ്ഷന് ആളുകൾ കൊടുക്കുന്നത് എന്താണെന്ന് അറിയാമോ? ശരിക്കും അസൂയ തോന്നുന്ന തരത്തിലല്ലേ ഈ പ്രായത്തിലും അവരുടെ സ്നേഹബന്ധം. പരസ്പരം യോജിപ്പുണ്ടെങ്കിൽ പ്രണയത്തിന് പ്രായം തടസ്സമല്ല എന്ന സന്ദേശം ഉൾക്കൊള്ളുന്ന ഒരു വീഡിയോ. തീർച്ചയായിട്ടും 100% ഈ ഒരു ക്യാപ്ഷനോട് നീതി പുലർത്തുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അവരെ കണ്ടോ, ആ ഒരു പ്രായത്തിലും സ്നേഹം. അവരാ ഫോട്ടോ എടുക്കുന്നത് മാത്രമല്ല, അവർ ഈ ഒരു പ്രായത്തിലും അവരുടെ ആ ഒരു സ്നേഹബന്ധത്തിന്റെ കഥ പറയുന്ന, അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കി തരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്ന് നിസാര കാര്യങ്ങൾക്ക് പോലും ഡൈവേഴ്സ് ഒക്കെ വാങ്ങുന്ന ആളുകളുണ്ടല്ലോ, അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവരുടെ ഈ പ്രായത്തിലുള്ള സ്നേഹം അത് നമ്മൾ അംഗീകരിച്ച് കൊടുത്തേ പറ്റുള്ളൂ കേട്ടോ. എന്തായാലും നമുക്കൊക്കെ ഒന്നേ ചെയ്യാനുള്ളൂ, ഇവർക്കൊക്കെ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. മരണം വരെ ഇവര് നല്ലൊരു ജോഡിയായിട്ട് പെയറായിട്ട് ഇരിക്കട്ടെ എന്നുള്ളത് സർവശക്തനായ തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക.